രണ്ടാം സെറ്റ് മത്സരത്തിൽ കിങ്സ് പന്തല്ലൂർ സി ബി സെഡ് കല്ലഴിക്കുന്ന്. ആവേശത്തിന്റെ പോരാട്ടങ്ങളുടെ വിജയ വലയിലേക്ക് അതിരാടി കയറുന്നു കല്ലഴിക്കുന്നിന്റെ കളിക്കൂട്ടം. സി ബി സെഡ് കല്ലഴിക്കുന്ന്. രണ്ടാം സെറ്റിലും വിജയം നേടിയെടുത്ത് സി ബി സെഡ് കല്ലഴിക്കുന്ന് വിന്നേഴ്സ് പൂളിൽ എത്തി നിൽക്കുന്നു. പരാജിതരുടെ റൗണ്ടിലേക്ക് കിങ്സ് പന്തല്ലൂർ. അടുത്ത ബിഗ് ടീമുകൾ കടന്നു വരിക. മെഗാസ്റ്റാർ ചൊവ്വന്നൂർ, സ്ഫടികം ചൊവ്വന്നൂർ. ബി ഗ്രൂപ്പിലെ നിലവിൽ മൈത്രി ക്ലബ് ചൊവ്വന്നൂർ സംഘടിപ്പിച്ച ബലാബലം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കളിയാവേശത്തിന് പൊലിമ സമ്മാനിക്കുവാൻ, ബി ഗ്രൂപ്പിലെ പോരാട്ടത്തിൽ മാറ്റുരയ്ക്കുവാൻ കടന്നു വരുന്ന ഒരു പുറത്ത് നീല കറുപ്പ് കലർന്ന ജേഴ്സി അണിഞ്ഞ് മെഗാസ്റ്റാർ ചൊവ്വന്നൂർ. ഈ പോരാട്ടം Restart, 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 restart. Megastar Chowwannur, Sphadikam Chowwannur. വടംവലിയുടെ പോരാട്ടങ്ങളിൽ ചൊവ്വന്നൂരിന്റെ പെരുമയുള്ള വിജയങ്ങൾ കൈയടക്കുവാൻ മെഗാസ്റ്റാർ ചൊവ്വന്നൂരിന്റെ കളിക്കൂട്ടം ഒരു പുറത്ത് സ്ഫടികം ചൊവ്വന്നൂർ. ആദ്യ സെറ്റ് പോരാട്ട വിജയം നേടിയെടുക്കുന്നു സ്ഫടികം ചൊവ്വന്നൂർ. കയ്യടികൾ നൽകി തന്നെ സ്വീകരിക്കുക. വിജയങ്ങൾ വീണ്ടും നേടിയെടുക്കുന്നു അഗോരിസ് മാഞ്ചേരി. വടംവലി പോരാട്ട വേദിയുടെ അടുത്ത റൗണ്ട് മത്സരത്തിലേക്ക് യോഗ്യത നേടുന്നു മൈത്രി ക്ലബ്ബ് ഇന്ന് വിജയിച്ചു നിന്ന ടീമുകളുടെ മത്സരമാണ്. ഇനിയൊരു വിജയം അത് സെമി ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് യോഗ്യത. Manishad Ayyamparambu, S N S Koduvayur. കറുപ്പ് കലർന്ന ജേഴ്സി കൊടുവായൂരിന്റെ കരിമ്പുലിക്കൂട്ടങ്ങളായി കളിയിടത്തിൽ വന്നു ചേർന്നിരിക്കുന്നു എസ് എൻ എസ് കൊടുവായൂർ. എതിർമുഖത്ത് അയ്യമ്പറമ്പ്.
പറമ്പിന്റെ അമരക്കാരായി മാനിഷാദ അയ്യമ്പറമ്പ്. വിജയിച്ചാൽ സെമി ഫൈനൽ. ലക്ഷ ലക്ഷ്യത്തിലേക്ക് വീണ്ടും ചുവടുകളൊരുക്കി പത്തടിയുടെ കളിയിടത്തിൽ ആദ്യത്തിന്റെ വിജയം നേടിയെടുക്കുന്നു. മത്സര പോരാട്ട വേദിയുടെ മാനിഷാദ അയ്യമ്പറമ്പ്, ജിഷ്ണു ജിതിൻ ഗ്രിഗറി, സുമേഷ് രഞ്ജിത്ത്, ക്രിംസൺ അഭിനവ് തുടങ്ങിയ കായിക എസ് കൊടുവ. രണ്ടാം സെറ്റ് മത്സരം തിരികെ പിടിക്കുവാൻ മാനിഷാദ. കയ്യടികൾ നൽകി തന്നെ സ്വീകരിക്കുക. വിജയങ്ങൾ വീണ്ടും പടവെട്ടി പിടിക്കുവാൻ എസ് ആൻഡ് എസ് കൊടുവായൂർ. ആവേശങ്ങളുടെ പെരുമയുള്ളൊരു വടംവലി പോരാട്ടത്തിന്റെ തിരിയങ്കണത്തിൽ വീണ്ടും വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ, ഒത്തുതീർക്കലും ഉടമ്പടിയുമില്ലാതെ എതിരാളിയെ പിന്തള്ളി വിജയം കൈയടക്കുവാൻ ആവേശങ്ങളുടെ സോപാനങ്ങളിലേക്ക് മാനിഷാദ. ഇല്ല, വീണ്ടും എസ് ആൻഡ് എസ്. ബാരിക്കേഡിൽ തൂങ്ങി നിൽക്കുന്ന എല്ലാ സ്നേഹ കായിക സ്നേഹികളും ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക, സഹകരിക്കുക. രണ്ടാം സെറ്റ് മത്സരം വീണ്ടും ആരംഭിക്കുന്നു. മാനിഷാദ അയ്യമ്പറമ്പ്, എസ് ആൻഡ് എസ് കൊടുവായൂർ. രണ്ടാം സെറ്റിൽ അതേ വീണ്ടും വാശിയും വീറും നിറച്ചുകൊണ്ട് മാനിഷാദ അയ്യമ്പറമ്പ്. നാട്ടുകൂട്ടങ്ങളെ സാക്ഷിയാക്കി സ്വന്തം വീട്ടുകാർക്കും നാട്ടുകാർക്കും മുമ്പിൽ വടംവലിയുടെ രണഭേരി മുഴക്കി പോരടിച്ചു കയറുന്ന പതിനാല് പടയാളികൾ. പൂരവും പെരുന്നാളും കൊട്ടിഘോഷിക്കുന്ന ചൊവ്വന്നൂരിന്റെ കളിയിടത്തിലൊരു വടംവലി ഉത്സവം. എസ് ആൻഡ് എസ് കൊടുവായൂർ രണ്ടാം സെറ്റിലും വീണ്ടും വിജയം കൈയടക്കുന്നു. സെമി ഫൈനൽസ് പോരാട്ടത്തിലേക്ക് എസ് ആൻഡ് എസ് കൊടുവായൂർ യോഗ്യത നേടുന്നു. മാനിഷാദ അയ്യമ്പറമ്പ് ടീം. ഗ്രൂപ്പിലെ സ്കൂൾ മത്സരമാണ്. നിന്ന് പരാജയപ്പെട്ട ടീമുകൾ തമ്മിലുള്ള നൽകി തന്നെ സ്വീകരിക്കുക. മെഗാസ്റ്റാർ ചൊവ്വന്നൂർ മുന്നോട്ട്, കിങ്സ് പന്തല്ലൂർ മുന്നോട്ട്. ആവേശങ്ങളുടെ പോരാട്ടങ്ങളുടെ പടയണിക്കൂട്ടങ്ങളായി വടംവലിയുടെ വിജയഗാഥകൾ ആര് കൈയടക്കും? അർജുനും കൂട്ടാളികളും കിങ്സ് പന്തല്ലൂർ.
മെഗാസ്റ്റാറിന്റെ അമരക്കാരെ പിന്തള്ളി ആദ്യ പോരാട്ടങ്ങളുടെ വിഷയം നേടിയെടുക്കുന്നതിലും അത് മേധാവിത്വം പുലർത്തി വിഷയം നേടിയെടുത്തിരിക്കുന്നു. കിങ്സ് ചാമ്പ്യന്മാരെ നിർണ്ണയിക്കുന്ന ബി ഗ്രൂപ്പിലെ ചാമ്പ്യനായി സെമി ഫൈനൽ പോരാട്ടത്തിലേക്കാർ എന്ന ചോദ്യത്തിന് ഉത്തരം തേടുന്നൊരു വ്യക്തിത്വങ്ങളും phone gallery Kunnamkulam, Jockey showroom Parempadam road Kunnamkulam, Royal Enfield showroom Parempadam, Nellikkal automobiles Kandippalam, നന്മ കുന്നംകുളം. വാശിയേറിയ പോരാട്ടം കളികളതിൽ ആരംഭിക്കുന്നു. സി ബി സെഡ് കല്ലഴിക്കുന്നു. ആവേശങ്ങളുടെ പോരാട്ടത്തിന് വേദിയൊരുക്കുവാൻ സ്ഫടികം ചൊവ്വന്നൂർ. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രം സ്വീകരിക്കുക. കയ്യടികളുടെ പോരാട്ടത്തിന്റെ കളിയെടുക്കൽ ആവേശമൊരുക്കുവാൻ കടന്നു വന്ന പതിനാല് പടയാളികളുടെ പെരും മത്സര പോരാട്ടത്തിന്റെ കളിക്കൂടാരം. ആദ്യത്തെ മത്സരത്തിന്റെ വിഷയം നേടിയെടുത്ത് സ്ഫടികം ചൊവ്വന്നൂർ. പോരാട്ടങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. വീണ്ടും മികവിന്റെ കളിവേദി കൈയടക്കുവാൻ മത്സരവേദിയെ സി ബി സെഡ് കല്ലഴിക്കുന്നു. സ്ഫടികം ചൊവ്വന്നൂർ നിറഞ്ഞ കയ്യടി നൽകി തന്നെ സ്വീകരിക്കുക. പോരാട്ടത്തിന്റെ വിഷയം നേടിയെടുത്ത് സെമി ഫൈനൽസിലേക്ക് സ്ഫടികം ചൊവ്വന്നൂർ യോഗ്യത നേടുന്നു. റിസേഴ്സ് പൂളിൽ സി ബി സെഡ് കല്ലഴിക്കുന്നു. സഞ്ജുവും ജോസും സനീഷും ശ്രീശിവും നന്ദുവുമെല്ലാം അടങ്ങുന്ന പോരാളി കൂട്ടങ്ങളായി അഗോറോസ് മാഞ്ചേരി ഇരുപുറത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ടാം സെറ്റ് മത്സരത്തിലേക്ക് അഗോറോസ് മാഞ്ചേരി മൗനിഷാദ അയ്യമ്പറമ്പ്. പോരാട്ടങ്ങളുടെ വിഷയങ്ങൾ നേടിയെടുത്ത് അടുത്ത റൗണ്ടിലേക്ക് അഗോറോസ് മാഞ്ചേരി സെമി ഫൈനൽ മത്സരം. രണ്ടാം സെറ്റ് പോരാട്ടം കിങ്സ് പന്തല്ലൂർ സി ബി സെഡ് കല്ലഴിക്കുന്നു. നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ സ്വീകരിക്കുക. രണ്ടാം സെറ്റ് തിരികെ പിടിക്കുവാൻ പന്തല്ലൂരിന്റെ പോരാട്ട വേദിയിൽ സ്പന്ദനയുടെയായ വിജയം വീണ്ടും നേടിയെടുക്കുവാനെടുത്ത സെമി ഫൈനൽസിലേക്ക് സി ബി സെഡ് കല്ലടിക്കുന്ന് എത്തിച്ചേർന്നു. കെട്ടിയുള്ള അറിയേണ്ട മണക്കരുത്ത് പോലെ എതിരാളി കൂട്ടങ്ങളെ വലിച്ചടുപ്പിച്ച് വടംവലി വേദിയുടെ വിഷയങ്ങൾ പടവെട്ടിപ്പിടിച്ച് ഈ പോരാട്ട വേദിയുടെ പൊൻകിരീടത്തിലേക്ക് ആരാധ്യം നടന്നു കയറും കൊട്ടിക്കലാശ മത്സര മാമാങ്കത്തിലേക്ക് ആരാധ്യം ടിക്കറ്റ് എടുക്കും. ഒരു പുറത്ത് സ്ഫടികം ചൊവ്വന്നൂർ, എതിർമുഖത്ത് അഘോരീസ് മാഞ്ചേരി. എല്ലാവരും നല്ല കയ്യടികളെ സ്വീകരിക്കുക. ഈ നാടിന്റെ നിറഞ്ഞ കയ്യടിക്കൊപ്പം ആവേശം വിതറുന്നൊരു പോരാട്ടത്തിലേക്ക് കളിക്കളങ്ങൾ വന്നു ചേരുന്നു. സ്ഫടികം ചൊവ്വന്നൂർ മുന്നോട്ട്, അഘോരീസ് മാഞ്ചേരി മുന്നോട്ട്. പൊൻപുറത്തിന്റെ വിഷയങ്ങൾ പടവെട്ടി പിടിച്ച് പത്തടിയുടെ പോരാട്ട വേദിയുടെ കളിയാട്ട കളരി കൈയടക്കി ആര് മുന്നോട്ട്? വീണ്ടും സ്ഫടികം ചൊവ്വന്നൂർ. എട്ടെട്ടിനൊപ്പം പിടിമുറുക്കി അഘോരീസ് മാഞ്ചേരി. മത്സര പോരാട്ടത്തിന്റെ ആദ്യ സെറ്റ് വിജയം നേടിയെടുത്ത് കോട്ട സെക്കൻഡിലേക്ക്. വാശിയേറിയ മത്സരം. സ്ഫടികം ചൊവ്വന്നൂർ വീണ്ടും കളിത്തട്ടകം കൈയടക്കി. അടുത്ത ഫൈനൽ പോരാ അപാര വേഗത നേടിയെടുത്ത് എസ് എൻ എസ് കൊടുവായൂർ. എട്ടടി താണ്ടിക്കടന്ന് പത്തടിയും കടന്നൊരു മത്സര പോരാട്ടം. ഒന്നേ ഒന്ന് തുല്യത. ടീമുകൾ ശ്രദ്ധിക്കുക. ആയിരത്തി ഇരുപത്തിനാല് സെമി ഫൈനൽ മത്സര മഹാമഹം രണ്ടാം സെറ്റിലേക്ക് കളിക്കളങ്ങൾ വന്നു ചേരുന്നു. എസ് എൻ എസ് കൊടുവായൂർ, കല്ലടിക്കുന്നു. ആവേശം അതിരുഭേദിക്കുന്നൊരു പോരാട്ടങ്ങളുടെ കളിയാട്ട ഭൂമിക. ഓടിക്കാച്ചിയുടെ തുടവാളുകൊണ്ട് എതിരാളിയുടെ ഉയിരെടുക്കാൻ ഉദയം കൊണ്ട ഉദയ തമ്പുരാക്കന്മാരെ പോലെ ഉശിരോടെ മാറ്റുരച്ച് പതറാതെ പടയൊരുക്കി വിജയം കൈയടക്കുവാൻ കടന്നുകൊണ്ട ഉലക നായകന്മാരുടെ കളിയാട്ടത്തിന് കളിവേദിക ഒരുക്കുന്നവർ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ പോരാട്ടം കൈയടക്കുന്നു എസ് എൻ എസ് കൊടുവായൂർ. ഈ മത്സര പോരാട്ട വേദിയുടെ ഫൈനൽ മഹാമഹത്തിന്റെ ടിക്കറ്റ് എടുക്കുന്നു. പരാജിതരുടെ ലൂസേഴ്സ് ഫൈനലിൽ അഘോരീസ് വേഴ്സസ് സിബിസെറ്റ്.
ക്കാരെ നിർണയിക്കുന്ന മത്സര പോരാട്ടം അഘോരേസ് മാഞ്ചേരി, സി ബി സെഡ് കല്ലടിക്കുന്ന്. മൂന്നാം സമ്മാനമാർ കരസ്ഥമാക്കും. വാശിയേറിയൊരു മത്സര പോരാട്ടം. അഘോരേസ് മാഞ്ചേരി, സി ബി സെഡ് കല്ലടിക്കുന്ന്. ഈ വടംവലി മത്സര പോരാട്ട വേദിയുടെ മൂന്നാം സ്ലബ് കോർട്ടിൽ ഒരു വടംവലി മത്സരമൊരുക്കി മറ്റൊരു അത്ഭുതം. വടംവലി പോരാട്ടം ഈ നാടിന് സമ്മാനിച്ച മൈത്രിയുടെ അമരക്കാർ ടീമുകളെ പരിചയപ്പെടുന്നു. ആവേശത്തിന്റെ കുട്ടിക്കലാശം ആർ കൈയടക്കും, ചാമ്പ്യൻ പട്ടമാർ നേടിയെടുക്കും. എസ് എൻ എസ് കൊടുവായൂർ, സ്ഫടികം ചൊവ്വന്നൂർ ടീമുകളുടെ മത്സരമാണ് ഈ പടയോട്ട പോകുന്നത്. ഫൈനൽ കടന്നു വന്ന കളിക്കൂട്ടം ഒരു പുറത്ത്, കൊടുവായൂരിന്റെ അമരക്കാരായി എസ് എൻ എസ് കൊടുവായൂർ. ഈ കളിയാർ മുഖത്ത് വട്ടത്തുണി മടക്കി കുത്തി അരക്കെട്ടിന് മേൽ ചമലപ്പൊന്നാട വരിഞ്ഞു കെട്ടി മാനത്തേക്കെറിഞ്ഞ് തെങ്കാശി ചന്തയിലെ മുല്ലപ്പൂമാല ഇടം കയ്യിൽ ചുറ്റി ചാട്ടൊലിക്കൊമ്പുള്ള മേനിയിൽ എണ്ണ പടർത്തി അലങ്ങായാറും പാലക്കാടും കുതിരാൻ തുരങ്കവും കടന്ന് വള്ളുവനാടൻ മുന്നിൽ വന്നിറങ്ങി ചേറും ചേരോട് ഉഴുതുമറിച്ച് കുതി കുതിച്ചു പായുന്ന വല്ലപ്പുഴക്കാരൻ ഗല്ലാ മുഹമ്മദിന്റെ ജല്ലിക്കെട്ട് കാളകളെ പോലെ മാറ്റുരയ്ക്കുവാൻ കടന്നു വന്ന ധീരനായകന്മാർ സ്ഫടികം ചൊവ്വന്നൂർ ടീമുകൾ തമ്മിലുള്ള ആവേശങ്ങളുടെ പോരാട്ടത്തിന്റെ കളിയിടം. നിറഞ്ഞ കയ്യടികൾ ഒരുക്കി വെച്ച് മാത്രമാണ് സ്വീകരിക്കേണ്ടത് മത്സരവേദി. അനക്കമില്ലാത്ത കന്നിമൂലകളിൽ ഒടുക്കമില്ലാതെ സ്വർണ്ണനൂല് കൊണ്ട് കൂടുകൂട്ടുന്ന കനക ചിലന്തിയെ പോലെ കളി വിജയം കൈയടക്കുന്നു സ്ഫടികം ചൊവ്വന്നൂർ. സെക്കൻഡിലേക്ക് നടന്നെടുക്കുന്നു സ്ഫടികം. സാക്ഷിയാക്കി വടംവലിയുടെ വിജയഗാഥകൾക്ക് വീണ്ടും ഒന്ന് വേദിയൊരുക്കുവാനുള്ള അമരക്കാരായി കടന്നു വന്ന ചൊവ്വന്നൂരിന്റെ കായിക പടയാളി കൂട്ടമത് എസ് എൻ എസ് ചൊവ്വന്നൂർ. പ്രശോഭം പാലും സിജുവുമെല്ലാം അടങ്ങുന്ന കായിക പട്ടാളമായ എതിർമുഖത്ത് സ്ഫടികം ചൊവ്വന്നൂർ. ബലാബലം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന പോരാട്ടത്തിന്റെ കളിമുറ്റം കൈയടക്കി മറ്റൊരു വിജയവരകൾ താണ്ടി കടക്കുവാനുള്ള കെട്ടുറപ്പിൽ സ്ഫടികം ചൊവ്വന്നൂർ. എന്നാൽ വീണ്ടും അങ്ങനെ അങ്ങ് വിട്ടുതരാൻ മനസ്സില്ലാതെ എസ് എൻ എസ് ചൊവ്വന്നൂരിന്റെ കായിക യോദ്ധാക്കൾ നിറഞ്ഞ കയ്യടികൾ ഒരുക്കി തന്നെ കൊണ്ട് സ്വീകരിക്കാം നമുക്ക് ഈ മത്സര പോരാട്ടത്തെ. ആവേശങ്ങളുടെ പെരും കളിയാട്ടമാക്കി മാറ്റുന്നത് ചുവടുവെപ്പിന് വേദിയൊരുക്കുവാൻ വർദ്ധിത വീരത്തിന്റെ കരുത്തമായി പൊൻകളത്തിൽ പിടിമുറുക്കുന്നു. പ്രക്ഷോഭം പ്രവീണും സിബിനും അതുൽ കൃഷ്ണയും യദുവുമെല്ലാം അടങ്ങുന്ന കായിക താരങ്ങൾ അഭിമാന പ്രശ്നമാകുന്നത് മത്സര പോരാട്ടത്തിന് കളമൊരുക്കുന്നു. എസ് എൻ എസ് ചൊവ്വന്നൂർ ആര് മുന്നോട്ട് ആര് പിന്നോട്ട്? കയ്യടികൾ ഒരുക്കി തന്നെ വന്ന് സ്വീകരിക്കാൻ നമുക്ക് ഈ പോരാട്ടം. മികവിന്റെ മത്സരവേദി വെള്ളി വെളിച്ചത്തിൽ എതിരാളികളുടെ വെല്ലുവിളികളെ മറികടക്കുവാൻ ആവേശങ്ങളുടെ പെരും കളിയാട്ടം ഒരുക്കി വെക്കുന്ന പതിനാല് പടത്തലവന്മാരുടെ മത്സരവേദി സ്ഫടികം ചൊവ്വന്നൂർ മുന്നോട്ട്, എസ് എൻ എസ് ചൊവ്വന്നൂർ മുന്നോട്ട്. എത്തിത്തീർക്കുവാൻ മനസ്സില്ലാതെ അതിർക്കളത്തിൽ ആവേശങ്ങളുടെ പോരാട്ടത്തിന്റെ കനക സുവർണ സിംഹാസനം കൈയടക്കുവാൻ അരയും തലയും മുറുക്കി കടന്നു വന്നവരുടെ പോരാട്ടങ്ങളിലേക്ക് വീണ്ടും സ്ഫടികം. എസ് എൻ എസ് കൊടുവായൂരിനെ പിന്തള്ളി ചാമ്പ്യൻ പട്ടം സ്ഫടികം ചൊവ്വന്നൂർ കരസ്ഥമാക്കുന്നു.
കഴിഞ്ഞ കളിന്ന് ഏയ് എന്താ പോയെ? അവ കളി കഴിഞ്ഞു വിട്ടില്ല. ഇങ്ങനെ.
കൈമാറുകയാണ്. എത്തിച്ചേരുക, സമ്മാനം സ്വീകരിക്കുക. അഘോരേസ് മാഞ്ചേരി, അഘോരേസ് മാഞ്ചേരി മൂന്നാം സമ്മാനം ഏറ്റുവാങ്ങുന്നു. ടീമംഗങ്ങൾ എത്തിച്ചേരുക, സമ്മാനം ഏറ്റുവാങ്ങുക. ഈ താരങ്ങൾക്കുള്ള സമ്മാനം ഈ വേദിയിൽ നൽകുന്നത് മൈത്രി ക്ലബിന്റെ എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം. എസ് എൻ എസ് കൊടുവായൂരിന് രണ്ടാം സമ്മാനം ഈ വേദിയിൽ കൈമാറുന്നു. എസ് എൻ എസ് കൊടുവായൂർ രണ്ടായിരത്തി ഇരുപത്തിനാല് വടംവലി കളിത്തട്ടകത്തിലെ ക്ലബ്ബ് കളിക്കളം ഒരുക്കിയ വേളയിൽ വിവിധ ദേശങ്ങളിൽ നിന്നുമായി കടന്നു വന്ന എട്ട് ടീമുകൾ ഈ പോരാ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സമ്മാനം കൈമാറുന്നതിന് വേണ്ടി ഒന്നാം വാർഡ് മെമ്പറും ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആരാധനായ വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സുമേഷ് അവർ ആദരപൂർവ്വം ഞങ്ങൾ ക്ഷണിക്കുന്നു. വടംവലി പോരാട്ട വേദിയുടെ ചാമ്പ്യൻ പട്ടം, ചൊവ്വന്നൂരിന്റെ കളിയാട്ട കളിയുടെ ചാമ്പ്യൻ പട്ടം ഏറ്റുവാങ്ങി ഈ മത്സരവേദിയുടെ ചാമ്പ്യന്മാരായി സ്ഫടികം ചൊവ്വന്നൂർ. ഓണാവേശം ആവേശത്തോടുകൂടി നമ്മൾ ഈ വേദിയിൽ ഒത്തുചേർന്നു.